എൻ്റെ മോളെ, നീ ഇതൊക്കെ മനസ്സിൽ വെച്ചിരിക്കുകയാണോ? ഞാൻ അന്നതിപ്പോൾ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞ കാര്യമല്ലേ, അത് വിട്ടേക്ക്, ഞാൻ മനസ്സിലൊന്നും വെച്ച് പറഞ്ഞതല്ല, ഇനി അത് ചിന്തിച്ചിരിക്കണ്ട. ഇങ്ങനെ ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണ്, ഉള്ളിലൊന്നും വിചാരിച്ചില്ലെന്നൊക്കെ പറയുന്ന ആളുകളാണല്ലോ നമ്മളിൽ പലരും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഈ പറഞ്ഞതുപോലെ എപ്പോഴെങ്കിലും നിങ്ങൾ സ്വയം ഒന്ന് കണ്ണാടി നോക്കി അവരെ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളെ പറഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഒരു പക്ഷെ നമ്മളെ തന്നെ പറയുമ്പോൾ നമുക്ക് ആ ഡിസ്റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷെ ഇത് കേട്ട ആളുകൾക്ക് പലപ്പോഴും അത് അവർ പിന്നീട് ഒരുപാട് ഓവർ തിങ്ക് ചെയ്യും. പറഞ്ഞ കാര്യത്തിനെയും ചെയ്ത കാര്യത്തിനെയും കുറിച്ച് ഒരുപാട് ചിന്തിച്ച് അവർ അവരെ തന്നെ മെൻ്റൽ ടോർച്ചറിങ് ചെയ്യും. തുടരെ തുടരെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ സെൽഫ് എസ്റ്റീം കുറയുവാനും കോൺഫിഡൻസ് കുറയുവാനും അവർ അവരെ തന്നെ സംശയിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് ഒരുപാട് ഹേർട്ട് ആവുന്നുണ്ടെന്നും നിങ്ങൾ മറന്നാലും അവർ ഒരുപാട് കാലത്തേക്ക് അത് അവരെ തന്നെ നശിപ്പിക്കാനും കാരണമാവും. പലപ്പോഴും ഇങ്ങനെ ദേഷ്യം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുമ്പോൾ ഒന്ന് ഓർക്കുക, നിങ്ങളൊരു പക്ഷേ അവരെയും ആ ഒരു റിലേഷനെയും തന്നെ സ്പോയിൽ ചെയ്യുകയായിരിക്കും.